ഞാൻ നേരത്തെ ഹുസൈനോട് പറഞ്ഞിട്ടുണ്ട്, പൊതുജനങ്ങൾ സാധാരണക്കാരെ കൂടാനുള്ള സദസ്സാണ് നമ്മുടേത്. അതുകൊണ്ട് അതിനെ അനുയോജ്യമായ രൂപത്തിൽ വിഷയം അവതരിപ്പിക്കാൻ ശ്രമിക്കണമെന്ന്. എന്നാലും ഓരോ വിഷയത്തിനനുസരിച്ചാണ്, സാധാ മതപ്രസംഗം പ്രസംഗിക്കുന്നത് പോലെയല്ല. ചില വിഷയങ്ങൾ പറയുമ്പോൾ അതിൽ ഇംഗ്ലീഷ് വാക്കുകൾ കൂട്ടേണ്ടി വരും. അതിന് വാസ്തവത്തിൽ മലയാളം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മലയാളം ഒരു ലഘുവായ ഭാഷയാണ്. പല ഇംഗ്ലീഷ് വാക്കുകളും പല അറബി വാക്കുകൾക്കും മലയാളം പദമില്ല. അപ്പോൾ വിഷയത്തിൻ്റെ പ്രശ്നമനുസരിച്ച് അങ്ങനെ ഉണ്ടായിരിക്കും. അത് നമുക്ക് മനസ്സിലാവുന്ന വിധത്തിൽ ഇയാൾ പറയുക എന്ന് തെറ്റിദ്ധരിക്കരുത്. പരമാവധി എല്ലാവർക്കും അറിയുന്ന മനസ്സിലാവുന്ന വിഷയത്തിൽ പറയാൻ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യവർഗത്തെ ഈ ഭൂമിയിലെ അവസരത്തിൽ തന്നെ, അതിനെക്കുറിച്ച് പറഞ്ഞ അവസരത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, ലാ യസാലൂന മുഖ്തലിഫീന വലിദാലിക ഖലഖഹും. മനുഷ്യർ ഈ ഭൂമിയിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തുകൊണ്ടിരിക്കും. അത് ഏത് വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. വലിദാലിക ഖലഖഹും, മനുഷ്യനെ സൃഷ്ടിച്ചത് അതേ പ്രകൃതിയിൽ തന്നെയാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അത് എല്ലാ കാലത്തും ഉള്ളത് തന്നെയാണ്, ഏത് വിഷയത്തിലും ഉള്ളത് തന്നെയാണ്. മനുഷ്യ യുക്തിക്ക് അനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കണം എന്ന് പറയുന്നവരെ കൂട്ടത്തിലുമുണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും. വാസ്തവത്തിൽ അവരുടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. എന്നാൽ അതിലും അവർ അഭിപ്രായ വ്യത്യാസക്കാരാണ്. ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വളരെയേറെ സൗകര്യമുള്ള കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. നമ്മുടെ സദസ്സിൽ ഇപ്പോൾ ഈ സദസ്സിൽ വളരെ ചുരുക്കം ആളുകളുള്ളൂ എങ്കിലും നിങ്ങളോട് അഭിമുഖ സംബോധന ചെയ്ത് ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ 600 കോടി ജനങ്ങളെ മുന്നിൽ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന ബോധത്തോടു കൂടെ ഇപ്പൊ എന്തും പറയാൻ പറ്റുള്ളൂ. അതാണ് ഈ കാലഘട്ടത്തിന്റെ ഗുണവും ദോഷവും. അത് തന്നെ ഈ കാലഘട്ടത്തിന്റെ ഗുണം അത് തന്നെയാണ്, ഈ കാലഘട്ടത്തിന്റെ ദോഷവും അത് തന്നെയാണ്. ആര് എന്ത് പറഞ്ഞാലും എവിടെയും എത്തിക്കാൻ വളരെ എളുപ്പത്തിലാണ് കാര്യങ്ങൾ. ആ കൂട്ടത്തിൽ എല്ലാം പ്രചരിപ്പിക്കുന്ന കൂട്ടത്തിൽ പണ്ടേ ഉള്ള മനുഷ്യവർഗത്തിൽ ആദ്യമേ ഉള്ളതാണ് യുക്തിവാദം, നിരീശ്വരവാദം എന്നൊക്കെ പറഞ്ഞാൽ അത് പുതിയതൊന്നുമല്ല. പഴയ ഉമ്മത്തുകളുടെ പഴയ പ്രവാചകന്മാരുടെ അനുയായികളെ കുറിച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് അവരെ വാദങ്ങൾ അവർക്കുണ്ടായിരുന്നു എന്ന്. ഇന്നഹില്ല ഒമാനഹനും ബിമബ്ഊസീൻ, നമ്മൾക്ക് നമ്മൾ പുനർജന്മമൊന്നുമില്ല, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു മരിക്കുന്നു എന്നതിൽ കവിഞ്ഞ് ഒരു പുനർജന്മമൊന്നും ഇല്ല എന്നുള്ള ഒരു വാദം പല കാലത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവർ എന്നും ഒരു ന്യൂനപക്ഷം മാത്രവുമായിരിക്കും ചെയ്യും. അത് ഇന്നും ആയിരിക്കും, ഇന്നലെ അങ്ങനെയായിരിക്കും, നാളെ അങ്ങനെ തന്നെ ആയിരിക്കും. ആ ന്യൂനപക്ഷം നശിക്കൂല. അത് ഈ നാട്ടിൽ നിന്ന് നമ്മൾ നശിച്ചു പോകും, ഇല്ലാതെയാകുമെന്ന് വിശ്വസിച്ചുകൊണ്ടൊന്നുമല്ല നമ്മൾ ഏതൊരു പരിപാടിയും നടത്തുന്നത്. അത് എന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. എന്നാൽ ഇന്നത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ശാസ്ത്രത്തിന് വളരെയേറെ പ്രാധാന്യം ഉള്ള കാലഘട്ടമാണ്. അപ്പോൾ ഒരു പ്രധാനമായ ഒരു തെറ്റിദ്ധരിപ്പിക്കൽ നടക്കുന്നുണ്ട്. അതായത് ശാസ്ത്രം പറയുന്നത് ദൈവം ഇല്ല എന്നാണ്, മതം പറയുന്നത് ദൈവം ഉണ്ട് എന്നാണ്. ഇങ്ങനെയാണ് അവതരിപ്പിക്കപ്പെടാറുള്ളത്, ധരിപ്പിക്കപ്പെടാറുള്ളത്. ഇത് വലിയൊരു ഭീമാബദ്ധം തെറ്റിദ്ധരിപ്പിക്കലാണ്. സ്കൂൾ കുട്ടികളെ പോലും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഡാർവിൻ സിദ്ധാന്തം പഠിപ്പിക്കുന്ന പാഠങ്ങളുണ്ട് സ്കൂളിൽ. അത് പഠിപ്പിക്കുമ്പോൾ പോലും തെറ്റിദ്ധരിപ്പിക്കാറുണ്ട് കുട്ടികളെ. ശാസ്ത്രം പറയുന്നത് ദൈവം ഇല്ല എന്നാണ്, മതം പറയുന്നത് ദൈവം ഉണ്ട് എന്നാണ് എന്ന്. വാസ്തവത്തിൽ ശാസ്ത്രം മതത്തിന് ദൈവത്തിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല ആധികാരികമായിട്ട്. ശാസ്ത്രം ദൈവം ശാസ്ത്രത്തിന്റെ ഗവേഷണ വിഷയത്തിൽ പെട്ടതുമല്ല, അത് ഗവേഷണം നടത്താൻ പറ്റുന്നതുമല്ല. യുക്തിവാദികളുടെ അഭിപ്രായത്തിൽ തീരെ പറ്റുകയില്ല. കാരണം അവരുടെ വീക്ഷണം അനുസരിച്ച് ഉണ്ട് എന്ന് തെളിയാത്ത കാര്യം ഇല്ല എന്ന് തെളിഞ്ഞതാണ്. ഇല്ല എന്ന് തെളിഞ്ഞതിനെ കുറിച്ച് ഗവേഷണം നടത്താനും പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, ശാസ്ത്രം അങ്ങനെയാണ് പറയുന്നത് എന്ന്. വാസ്തവത്തിൽ ശാസ്ത്രജ്ഞന്മാർ ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കുക, ശാസ്ത്രജ്ഞന്മാർ കൂടുതലും ദൈവവിശ്വാസികളാണ്. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിന്റെ സങ്കീർണതകൾ പഠിച്ച ഡോക്ടർമാർ പരിശോധിച്ചാൽ അവരും 99% അതിലേറെ ശതമാനവും പിന്നെ ദൈവവിശ്വാസികളാണ്. മതത്തിന്റെ ആചാരങ്ങളും മറ്റും ഒന്നും ഇല്ല ഇല്ല എന്ന് വരും, അതുണ്ടായിക്കൊള്ളുന്നുമില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷവും, മഹാഭൂരിപക്ഷവും, 99% കൂടുതൽ. ശാസ്ത്രജ്ഞന്മാരും അങ്ങനെ തന്നെ. ഒരു ഡാർവിൻ മാത്രമാണ് ഒരു ദൈവമില്ലാത്ത ഒരു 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 പരിണാമ സിദ്ധാന്തം അവതരിപ്പിച്ചിട്ടുള്ളത്. അത് അത്ര വലിയൊരു ശാസ്ത്രജ്ഞനുമല്ല. അതിനെ പൊക്കിപ്പിടിച്ചാണ് ശാസ്ത്രം അങ്ങനെയാണ് പറയുന്നത്, എല്ലാവരും അങ്ങനെയാണ് പറയുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യുക്തിവാദത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അത് വാസ്തവത്തിൽ അത് പ്രചരിപ്പിക്കേണ്ട ഒരു ആവശ്യവും അവർക്കില്ല. പിന്നെ എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ കോളിളക്കം സൃഷ്ടിച്ച യുക്തിവാദത്തെ പോലെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് സ്വതന്ത്ര ലൈംഗികത, സ്ത്രീ സമത്വം എന്നുള്ള ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ. അതെല്ലാം വലിയ ചർച്ചാ വിഷയമാണ് ഇപ്പോൾ. എന്നാൽ വാസ്തവത്തിൽ ഇതെല്ലാം അന്തിമ അതിന്റെ ലക്ഷ്യം സ്വതന്ത്ര ലൈംഗികതയാണ്, ചിക്കൻ ലൈഫ്, കോഴിയെപ്പോലെ ജീവിക്കുക എന്നുള്ളത്. സ്ത്രീ സമത്വത്തിന്റെ അന്തിമ ഫലവും അത് തന്നെയാണ്, യുക്തിവാദത്തിന്റെ അന്തിമ ഫലവും അത് തന്നെയാണ്.
LGBTയുടെ അന്തിമഫലവും അതുതന്നെയാണ്, സ്വതന്ത്രമായിട്ട് ജീവിക്കണം എന്നുള്ളത്. അല്ലെങ്കിൽ അതിനെ പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം ആ ആശയം പ്രചരിപ്പിക്കേണ്ട ആവശ്യം അവർക്കില്ല. ഒരു മനുഷ്യൻ യുക്തിവായി ജീവിച്ചാലും മതവിശ്വാസിയായി ജീവിച്ചാലും അവൻ മരിച്ചു മണ്ണായി പോകും, അത്രയേ ഉള്ളൂ. ആർക്കും ഒന്നും നേടാനുമില്ല, നഷ്ടപ്പെടാനുമില്ല. ഒരു യുക്തിവാദിക്ക് ലോകത്തുള്ള എല്ലാവരെയും യുക്തിവാദിയാക്കിയാൽ എന്താ കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനില്ല. എല്ലാവരും മരിച്ചു മണ്ണായി പോവല്ലേ. ഒരു മതവിശ്വാസിക്ക് അങ്ങനെയല്ല. മതവിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു മറ്റൊരു ജീവിതമുണ്ട് എന്നും മരണശേഷം മറ്റൊരു ജീവനുണ്ട് എന്നും അവിടെ ഒരു വിധി തീർപ്പുണ്ട് എന്നും അവിടെ ഒരു കോടതിയുണ്ട് എന്നും ഒക്കെ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മതം എന്ന് പറഞ്ഞത്. അങ്ങനെ മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും ആ വിശ്വാസത്തിലേക്ക് വലിച്ചു കൂട്ടൽ നിർബന്ധമാണ്. അതവരുടെ കടമയാണ്, ബാധ്യതയാണ്. പരലോക ശിക്ഷയിൽ നിന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്തുന്നത് നമ്മുടെ ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റുകയാണ് മതവിശ്വാസികൾ ചെയ്യുന്നത്. യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ബാധ്യതയില്ല. എല്ലാവരും മതവിശ്വാസികളായാലും എല്ലാവരും യുക്തിവാദികളായാലും എന്തായാലും എല്ലാവരും മരിച്ചു മണ്ണായി പോയിട്ട് പഠിച്ചു പോകും. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. ഒരു യുക്തിവാദി തന്റെ അയൽവാസി വലിയ പണക്കാരനുണ്ട് എന്ന് സങ്കല്പിക്കാം. ഒരു മോഷ്ടാവാണ്. അവൻ തന്റെ അയൽവാസിയെ രാത്രി ചെന്നുകൊണ്ട് അടിച്ചു കൊന്ന് അവന്റെ പണമെല്ലാം അപഹരിച്ച് സ്വന്തം സുഖമായി അവൻ ജീവിച്ചു. മറ്റവൻ അവനെ ഇവനെ കൊന്നപ്പോൾ മരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ യുക്തിവാദികളുടെ വീക്ഷണം അനുസരിച്ച് എന്താ, രണ്ടാളും മരിച്ചു മണ്ണായി പോകുമെന്നേ ഉള്ളൂ. ആ പാവപ്പെട്ട മനുഷ്യൻ അടിച്ചു കൊന്നാൽ അയാൾ മരിച്ചുപോയി, അയാൾ മണ്ണായിപ്പോയി. യുക്തിവാദി അവന്റെ പണമെല്ലാം എടുത്ത് സുഖമായി ജീവിച്ചു പിന്നെ മരിച്ചു പോയാൽ അവരും മണ്ണായിപ്പോയി, അത്രയേ ഉള്ളൂ. യാതൊരു വ്യത്യാസവുമില്ല. ഏത് കാര്യത്തിലും എല്ലാം അത്ര തന്നെയുള്ളൂ. അപ്പൊ ലോക സമാധാനത്തിന് വേണ്ടതും മതവിശ്വാസമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. യുക്തിവാദത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു സമാധാനം ഉണ്ടാക്കുന്ന ഒരു വിശ്വാസമല്ല. എങ്ങനെ ജീവിച്ചാലും ഒന്നും വരാനില്ലല്ലോ. പിന്നെ അവർ പറയും ഗവൺമെന്റിന്റെ നിയമവ്യവസ്ഥകളുണ്ട്, ശിക്ഷാമുറകളുണ്ട് എന്നുള്ളത്. അതൊക്കെ നമ്മൾക്ക് കാണുന്നതാണല്ലോ. നമ്മളെ കാലത്ത് പോലും ഒരു കുറ്റം സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു നേടാനുമില്ല. പിന്നെ അവർ പ്രചരിപ്പിക്കുന്ന, ഞാൻ പറഞ്ഞതാണ്, അവരിതിനെ പ്രചരിപ്പിക്കുന്നത് എന്തിനെന്ത് എന്ന് വെച്ചാൽ അവരുടെ അന്തിമ ലക്ഷ്യം സ്വതന്ത്ര ലൈംഗികത ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു ജീവിതം നമ്മുടെ നാട്ടിൽ നടപ്പിൽ വരണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയാണ് ഇതെല്ലാം പ്രചരിപ്പിക്കുന്നത്. യുക്തിവാദികൾ എഴുതി വെച്ചതാണ് എന്ന് തോന്നുന്നുണ്ട്. വേങ്ങരയിലൊക്കെ ഒരു വോൾ പോസ്റ്റ് ഒരു ഞാൻ കണ്ടു, മതമില്ല പ്രശ്നം, മതമാണ് പ്രശ്നം എന്നല്ലേ. അത് പറയുമ്പോൾ എന്റെ സംഗതി മനസ്സിലാവും. രണ്ട് വാക്കുകൾ കണ്ടാലേ രണ്ടാമത്തെ ഇതാണ്. അപ്പൊ മതമില്ല പ്രശ്നം, മതമാണ് പ്രശ്നം എന്നുവെച്ചാൽ നമുക്ക് തിരിച്ചു പറയാനുള്ളത് അത് തന്നെയാണ്. അതിനു വേണ്ടിയാണ് ഇതെല്ലാം പ്രചരിപ്പിക്കുന്നത്. യുക്തിവാദം പ്രചരിപ്പിച്ചിട്ട് ഒരു നേട്ടവുമില്ല. പിന്നെ എന്ത് വേണം? ചിക്കൻ ലൈഫ്, കോഴി ജീവിതം ഇവിടെ നിലവിൽ വരണം. അതിനു വേണ്ടിയാണ് ഇതെല്ലാം പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഞാൻ ചുരുക്കി പറയാം, സ്ത്രീ സമത്വം എന്നുള്ളത് അതും വെറും പൊള്ളയാണ്. സ്ത്രീ സമത്വം ആരും ഇവിടെ നടപ്പിലാക്കുന്നില്ല. വെറുതെ പറയാണ്. സ്ത്രീകളെ വോട്ട് തട്ടാൻ വേണ്ടിയുള്ളൊരു വിദ്യ മാത്രമാണത്, അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ നാട്ടിലാകെ സ്ത്രീ സമത്വം എന്നതുകൊണ്ട് ഇവിടെ നടപ്പിലാക്കുന്നത് ഒരു മിക്സിംഗ് ആണ്. അതായത് ഒരു സ്റ്റേജിൽ 10 ആൾ ഇരിക്കുകയാണെങ്കിൽ 5 സ്ത്രീകൾ വേണം, ഒരു വഴിക്ക് 4 ആൾ പോവുകയാണെങ്കിൽ 2 സ്ത്രീകൾ വേണം, എന്തെങ്കിലും ഒന്ന് വെറുതെ വേണമെങ്കിൽ 2 സ്ത്രീകൾ വെറുതെ കൂട്ടണം. ഇങ്ങനെയുള്ള ഒരു മിസ്സിങ് നടക്കുക എന്നല്ലാതെ വേറെ ഒന്നുമില്ല. പാർലമെന്റിലും രാജ്യസഭയിലും നിയമസഭയിലും ഒന്നും പകുതി സ്ത്രീകളാക്കണം ഇതുവരെ പാസ്സായിട്ടില്ല. എന്തുകൊണ്ട് അവരുദ്ദേശിക്കുന്നില്ല? അതുപോലെ തന്നെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ അഖിലേന്ത്യാ കമ്മിറ്റികൾ പരിശോധിച്ചോളി, അതിലൊക്കെ 1% 2% സ്ത്രീകളുണ്ട്. നമ്മളോട് പ്രസംഗിക്കുമ്പോൾ എല്ലാ സമത്വത്തിനെ കുറിച്ച് വാതോരാതെ പ്രസംഗിക്കും. അവരുടെ അഖിലേന്ത്യാ കമ്മിറ്റി, ഞാൻ ഒരു കമ്മിറ്റിന് പേരെടുത്ത് പറഞ്ഞു. ഇപ്പോഴത്തെ കാലത്ത് രാഷ്ട്രീയ പാർട്ടികളൊന്നും പറയാൻ പാടില്ല, വലിയ തീയാണത്, തൊടാൻ പാടില്ലല്ലോ. അപ്പൊ ഏതും അങ്ങനെ തന്നെയാണ്, എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പൊ അവരുടെ അഖിലേന്ത്യാ കമ്മിറ്റികളൊക്കെ പരിശോധിച്ചാൽ അതിലും പകുതി സ്ത്രീകളെന്ന് ഇതുവരെ പാസ്സാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മളെ അടുത്ത രാജ്യമായ ചൈന വലിയൊരു രാജ്യമാണ്. അവിടെ എല്ലാ സ്വാതന്ത്ര്യവും സ്ത്രീ സ്വാതന്ത്ര്യവും സമത്വവും നടപ്പിലാക്കി എന്ന് പറയപ്പെടുന്ന അവകാശപ്പെടുന്ന രാജ്യമാണ്. ആ രാജ്യത്തിലുള്ള പാർട്ടിയുടെ അവിടുത്തെ അഖിലേന്ത്യ എന്ന് പറഞ്ഞ മാതിരി അഖില ചൈനയുടെ ഒരു കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു ഇപ്പൊ കഴിഞ്ഞ മാസത്തിൽ, ഒരു മാസം മുമ്പേ. അപ്പൊ ഇതിന്റെ റിപ്പോർട്ട് ഇവിടെ പത്രത്തിൽ വന്നിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ട്, 25 കൊല്ലത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ പ്രതിനിധിയില്ലാത്ത കമ്മിറ്റി നിലവിൽ വന്നതാണ് പത്രത്തിലുണ്ടായത്. 25 കൊല്ലത്തിൽ ആദ്യമാണ് സ്ത്രീ ഒരു പ്രതിനിധിയില്ല. ചൈന എന്ന് പറഞ്ഞാൽ വലിയ രാജ്യമാണ്. ഇന്ത്യക്കാണ് ജനപ്പെരുപ്പമുള്ള രാജ്യം ചൈന മാത്രമേ ഉള്ളൂ ലോകത്ത്, ഇന്ത്യയിൽ കൂടുതലുള്ളത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ആയിരക്കണക്കിന് പ്രതിനിധികൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിന്റെ തായെങ്കിലും അവിടെ ഉണ്ടാവും. അത്രയ്ക്ക് ഉണ്ടായിട്ടും 25 കൊല്ല ചരിത്രത്തിനിടയിൽ ഈ സ്ത്രീ പ്രതിനിധി ഒന്നുമില്ലാത്ത കമ്മിറ്റിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഏതായാലും അവിടെ പകുതി സ്ത്രീകൾ വേണമെന്നുള്ള നിയമം അവിടെ വന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാരോ. അപ്പൊ ഈ അണ്ടിയോടടുത്താലേ മാങ്ങയുടെ പുളി അറിയുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ പ്രസംഗിക്കുള്ള യഥാർത്ഥ സ്വഭാവം അവരുടെ സ്വന്തം കാര്യത്തിലേക്ക് അടുത്താലേ അറിയുള്ളൂ, അല്ലാതെ അറിയില്ല. അവരെ സ്വന്തം കാര്യത്തിലുള്ള ഏത് കാര്യത്തിലുള്ള കമ്മിറ്റിയാണെങ്കിലും അതൊരു സ്ത്രീ സമത്വം അവർ പാസ്സാക്കിയിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റേജിൽ ഇരിക്കാൻ നാലാളുണ്ടെങ്കിൽ രണ്ടാളിനെ സ്ത്രീയാക്കും, ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ രണ്ടാളെ സ്ത്രീയാക്കും. ഇങ്ങനെയുള്ള ഒരു പൊട്ടീഷന്റെ പണി നടത്തുക എന്നുള്ളത് ആ സ്ത്രീ സമത്വം വാസ്തവത്തിൽ ആരും നടപ്പിലാക്കില്ല എന്നുള്ള യഥാർത്ഥത്തിൽ സാധ്യമല്ലത്, അതവർ സമ്മതിക്കൂല എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ സ്വതന്ത്ര ലൈംഗികത, അത് വളരെ ഒരു പ്രശ്നമാണ്. അതിനു വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും വാദിക്കപ്പെടുന്നത്. കോഴികളെ അങ്ങനെയാണ് പറയുന്നത്. മനുഷ്യന് അങ്ങനെ ഒരു കുടുംബ വ്യവസ്ഥ എന്നതൊന്നും ഇല്ല എന്നുള്ളതാണ്. മാതാവ്, പിതാവ്, കുടുംബം, ജ്യേഷ്ഠൻ, അനുജൻ എന്നൊന്നും വേണ്ട. എല്ലാ മൃഗങ്ങൾ, കോഴികളില്ല ജീവിക്കുന്നു, പശുക്കളും കാളകളുമില്ല ജീവിക്കുന്നു. അതുപോലെ എവിടെയും ആരുമായിട്ടും പിന്നെ ഭോഗിച്ചും പിന്നെ സുഖിച്ചും ജീവിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതാണ് സ്വതന്ത്ര ലൈംഗികത എന്ന് പറഞ്ഞാൽ. ആ ഒരു സ്വഭാവം നാട്ടിൽ നിലവരണം എന്നുള്ള അതിനുവേണ്ടി അവർ പ്രസംഗിക്കാറുള്ള അങ്ങനെയുള്ള സ്വഭാവം നിലവിൽ വന്ന രാജ്യക്കാരൊക്കെ വളരെ സന്തുഷ്ടമായി ജീവിക്കുക എന്നാണ് പറയപ്പെടാറുള്ളത്. വളരെ സന്തോഷത്തിൽ ജീവിക്കാന്ന് മാഷന്മാരൊക്കെ അത് ഈ അവതരിപ്പിക്കുന്ന ചില സ്കൂളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൽ എല്ലാ രാജ്യങ്ങളും, അതായത് ഈ സ്വതന്ത്ര ലൈംഗികത നടപ്പിൽ വന്ന എല്ലാ രാജ്യങ്ങളും എല്ലാവരും വളരെ സന്തുഷ്ടമായി ജീവിക്കുക എന്നുള്ളതാണ്. വളരെ കളവാണ്, സത്യമല്ല പറയുന്നത്, കളവാണ്. സ്വതന്ത്ര ലൈംഗികത നടപ്പിൽ വന്ന രാജ്യങ്ങളിലൊക്കെ അവിടുത്തെ 2-3 പ്രത്യേകതകൾ, ഒന്ന്, ആ രാജ്യങ്ങളൊക്കെ അവിവാഹിതരായ അമ്മമാരുടെ രാജ്യമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാനീ പറയുന്നത് എവിടുന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം കിണറ്റിലെ തവള പോലെ ഇന്ത്യ രാജ്യത്തുനിന്ന് എവിടേക്കും പുറത്തു പോകാത്ത, ഗൾഫിലൊന്നും പോകാത്ത ഞാനെങ്ങനെ അത് മറ്റു രാജ്യങ്ങളിൽ ഇത് പറയുന്നു എന്നുള്ളത് എനിക്ക് സംശയം ഉണ്ടാവും. ഞാൻ വെറുതെ പറയുന്നില്ല, ഒക്കെ പിമ്പലുണ്ടായിട്ടേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്കൊക്കെ എല്ലാ ഹോബി ഉണ്ടാവുമല്ലോ. പിന്നെ ഒഴിവ് സമയത്ത് പന്ത് കളി കാണും, ക്രിക്കറ്റ് കാണും ഒക്കെ. എൻ്റെ ഹോബി എന്താന്ന് വെച്ചാൽ ഈ യൂട്യൂബിലെ പല രാജ്യങ്ങളിലുള്ള സംസ്കാരങ്ങൾ, അവിടെ നടക്കുന്ന കല്യാണങ്ങൾ, അവിടെ പിന്നെ വീട്ടിലുള്ള നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ യൂട്യൂബിലുണ്ട്. ഇതൊക്കെ കാണലാണ് ഒഴിവ് സമയത്തിൻ്റെ പണി. ഞാനതാ സബ്സ്ക്രൈബ് ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും പല വിദേശ രാജ്യങ്ങളിലുമുള്ള കാര്യങ്ങൾ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ആളുകൾ അതൊക്കെ ഒപ്പിയെടുത്ത് ആ രാജ്യത്തിൻ്റെ സംസ്കാരങ്ങളും ആ രാജ്യത്തിൻ്റെ രീതികളും ആ രാജ്യത്തുള്ള ആളുടെ സ്വഭാവങ്ങൾ എല്ലാം അതിൽ പറയും അവർ. ആ കൂട്ടത്തിൽ പല രാജ്യങ്ങളുടേതും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ ഈ സ്വതന്ത്ര ലൈംഗികത നടപ്പിലായത് കൊണ്ട് അവിവാഹിതരായ അമ്മമാർ ഇഷ്ടംപോലെ ഉള്ള രാജ്യമാണ് എന്നുള്ളത് പല രാജ്യത്തും. അതുപോലെ തന്നെ ആ രാജ്യങ്ങളെക്കുറിച്ച് മറ്റൊരു കാര്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അവര് പിന്നെ ജനാധിപത്യ രാജ്യമാണെങ്കിൽ തെരഞ്ഞെടുപ്പിന് പ്രകടന പത്രിക ഇറക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ട് അവിടെ എഴുതാറുള്ളത് പഴയ നഷ്ടപ്പെട്ട കുടുംബജീവിതം തിരിച്ചു വരാൻ ഞങ്ങൾ ശ്രമിക്കും എന്നാണ് എഴുതാറുള്ളത്. പ്രകടന പത്രികയിൽ എഴുതാറുള്ളത് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമല്ലോ, നടപ്പിലാക്കുകയോ ഇല്ല എന്നുള്ളതല്ലല്ലോ. എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാണ്, നമുക്ക് ആവശ്യമുള്ള കാര്യമാണ് പ്രകടനത്തിലൊക്കെ എഴുതുക. അപ്പൊ ഇത് അവർ പറഞ്ഞത് ആ നാട്ടിന്റെ സംസ്കാരം ഒപ്പിയെടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ആളുകൾ അവിടെ പറഞ്ഞതാണത്. അപ്പൊ അതുകൊണ്ട് സനതുള്ളത് തന്നെയാണ് വിശ്വസിക്കാം. പിന്നെ അപ്പോ അവർ പറഞ്ഞത് അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. പ്രകടനപത്രിക ഇറക്കുമ്പോൾ അവർ അതിൽ കാര്യമായിട്ട് എഴുതാറുള്ളത് ഇവിടെ നഷ്ടപ്പെട്ട കുടുംബവ്യവസ്ഥ അവിടെ ഇല്ല. അവിടെ മാതാ പിതാവ് ജ്യേഷ്ഠൻ അനുജൻ എന്ന ബന്ധമൊന്നുമില്ല. അവിടെ കോഴികളെ പോലെ ജീവിക്കുകയാണ്, അവിടെ എല്ലാം സ്വതന്ത്രമായിട്ട് ജീവിക്കുകയാണ്. ആ നിലവിൽ വന്നാൽ, ചുരുക്കി പറഞ്ഞാൽ ആ LGBT നിലവിൽ വന്നാൽ ആകെ കഷ്ടപ്പെടുന്ന സ്ത്രീകളായിരിക്കും. സ്ത്രീകൾക്കാണ് കഷ്ടപ്പെടുക. ഒരു കുഞ്ഞ് ജനിച്ചാൽ പിതാവിന് കാര്യമായ ഉത്തരവാദിത്വമൊന്നും ഇല്ല എന്നാ തത്വം അനുസരിച്ച് പറയുന്നത്. അത് മാതാവ് നോക്കിക്കൊള്ളണം. അത് തന്നെയാണ് അവർ പറയുന്നത്, അവിവാഹിതരായ അമ്മമാരുടെ രാജ്യമായിട്ടുണ്ടെന്ന്. അത് നടപ്പിലാക്കിയ രാജ്യങ്ങളൊക്കെ 3 കുട്ടികളുണ്ടാവും. ആ 3 കുട്ടികളുടെ മാപ്പിയും 3 കാമുകന്മാരായിരിക്കും. അവരെ അതൊന്നും അറിയില്ല, അവരൊക്കെ വേറെ വഴി നോക്കി പോയിട്ടുണ്ടാവും. നല്ല പ്രായം കഴിഞ്ഞപ്പോൾ അവർ വേറെ ഗേൾ ഫ്രണ്ടെ തെരഞ്ഞു പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് സ്ത്രീകളുടെ കാര്യങ്ങൾ വളരെ കഷ്ടത്തിലാവുന്ന ഒരവസ്ഥയാണ് ആ രാജ്യങ്ങളിലൊക്കെ ഉള്ളത് എന്നുള്ളതാണ് അവിടുന്ന് ആ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതൊന്നും മനുഷ്യവർഗത്തിന് ലോകത്ത് സുഖമായി ജീവിക്കാൻ പറ്റുന്ന ഒരു വ്യവസ്ഥയല്ല.
ഒരു തോന്നപ്പുള്ള കാലത്ത് താന്തോന്നിയായിട്ട് സുഖിച്ച് ജീവിക്കാൻ പറ്റുമെന്നല്ലാതെ ഒരു മാതാപിതാക്കളും സന്താനങ്ങളും ജ്യേഷ്ഠാനുജന്മാരും തമ്മിലുള്ള ബന്ധങ്ങളും സഹായ സഹകരണങ്ങളും ഇതൊന്നും നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയല്ല അതൊന്നുമുള്ളത്. സ്വമത്വമാണെങ്കിലും സ്ത്രീ സ്വാതന്ത്ര്യമാണെങ്കിലും യുക്തിവാദമാണെങ്കിലും ഇതിനൊക്കെ നിലവിൽ വരുമ്പോൾ ഏതൊരു കാര്യവും നഷ്ടപ്പെട്ടാലും നിലവിൽ വന്നാൽ പിന്നെ രണ്ടാമത് തിരിച്ചെടുക്കാൻ പറ്റില്ല. പഴയ നിലപാട് തിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല ജനങ്ങൾക്കത് ശീലിച്ചു പോയി കഴിഞ്ഞാലുണ്ടെങ്കിൽ. അത് എല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ലഹരി, കള്ള്, മദ്യപാനം ഇവിടെ കുറ്റമാണ്, ദോഷമാണെന്ന് എല്ലാവരും സംഗതിക്കുന്നുണ്ട്. ഗവൺമെന്റ് നിരോധിക്കാത്ത ഗവൺമെന്റ് പോലും KSRTC എഴുതി വെക്കുന്നുണ്ടല്ലോ, മദ്യവർജനം എന്നാ പറയാ, അത് ഒഴിവാക്കണം എന്നാ പറയാ. അതായത് വാങ്ങുക എന്നിട്ട് പുറത്തേക്ക് ഒഴിക്കുക, ഉൽപാദനവും വിൽപ്പനയൊന്നും തെറ്റില്ല, വർജിക്കണം എന്നുള്ളത്, നിരോധനമല്ല. അപ്പൊ ഏതായാലും പിന്നെ ഇപ്പൊ നഷ്ടപ്പെട്ടാൽ, ആ സ്വഭാവം നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കൂല എന്നുള്ളതാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഞാൻ നീട്ടി പറയുന്നില്ല, വിഷയാവതാരങ്ങൾ വിളിച്ചിരിക്കുന്നു പറയുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു, ഞാൻ വളരെ ചുരുക്കി പറയുന്നേ ഉള്ളൂ. ഇനി വിശദമായി അദ്ദേഹം പറയും. നിങ്ങൾക്ക് അതിൻ്റെ ശേഷം, പ്രഭാഷണം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഈ സദസ്സിലുള്ളവർക്ക് സംശയങ്ങൾ, വിളംബര പ്രസംഗം ശരിക്കും കേട്ടാൽ നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ചോദിക്കാൻ മൈക്ക് നിങ്ങളെ കയ്യിൽ തരും, അത് ചോദിക്കാനുള്ള സന്ദർഭമുണ്ടായിരിക്കും. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാം കേൾക്കാനും പിന്നെ മനസ്സിലാക്കാനും ഈമാനപൂർവ്വം ജീവിക്കാനും മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമുക്ക് നമ്മുടെ സന്താനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാം കൂടെ ദുർഭാരങ്ങളിൽ നിന്നും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു മരിക്കുന്നത് വരെ സംരക്ഷിക്കുമാറാവട്ടെ. അവിടുന്ന് മരിച്ചുപോയ ആളുകളുടെ ഖബർ അള്ളാഹു സന്തോഷകരമാക്കുമാറാവട്ടെ. എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അള്ളാഹു.